എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ ഈ ലൈവിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ മതങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ മതത്തിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക്, അതായത് മതത്തിൽ വിശ്വാസമില്ലാത്തവർക്കും എന്തിന് മതത്തിലുള്ളവർക്ക് വരെ ഒരുപാട് തെറ്റിദ്ധാരണകളാണുള്ളത്. എന്താണ് മതം എന്നുള്ള കോൺസെപ്റ്റ് പലരും വളരെ തെറ്റായ രീതിയിൽ മനസ്സിലാക്കി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ ഒരു മുസ്ലിം ആയത് കാരണം എനിക്ക് ഇസ്ലാമികമായ രീതിയിലുള്ള ഒരു അറിവെന്നുള്ളൂ. അതിൽ ഇസ്ലാം എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം പറയാണ്, ഇസ്ലാമാണ് ഏറ്റവും ലളിതമായിട്ട് എന്താണ് മതം എന്ന് പറഞ്ഞു തരുന്നത്. അത് ആ മതത്തിന്റെ പേരിൽ തന്നെ, ഇസ്ലാം എന്നുള്ള പേരിൽ തന്നെ അതിൻ്റെ അർത്ഥം കിടക്കണം മൊത്തത്തിൽ. അതായത് ദൈവത്തിനെ അടിമപ്പെടുക, ദൈവത്തിനെ അംഗീകരിച്ചുകൊണ്ട് ദൈവത്തിനെ അടി അടിമപ്പെടുക എന്നുള്ളതാണ്. പിന്നെ ബാക്കിയുള്ള നിയമങ്ങൾ എന്ന് വെച്ചാൽ കാണാത്തതിനെ വിശ്വസിക്കുക, മനസ്സിലായില്ലേ? അതാണ് പ്രധാനം. കാണാത്തതിനെ വിശ്വസിക്കുക എന്നുള്ള എന്നുള്ള ആ പോയിന്റ് ഉണ്ടല്ലോ, അത് എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം മതം അങ്ങനെയാണ്. നമുക്ക് പോയിട്ട് സ്വർഗം കണ്ടു വരാനൊന്നും പറ്റൂല, ദൈവത്തിനെ കാണാൻ പറ്റൂല, അതുപോലെ തന്നെ നരകം പോയിട്ട് ഒന്ന് എത്തി നോക്കിയിട്ട് വരാനൊന്നും പറ്റൂല. അപ്പോൾ കാണാത്തതിനെ വിശ്വസിക്കുക, അതാണ് പ്രധാനം. അങ്ങനെ നിരവധി കാര്യങ്ങൾ, പിന്നെ ഗ്രന്ഥങ്ങൾ വിശ്വസിക്കുക, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇസ്ലാമാണ്, ഇസ്ലാം എന്ന മതത്തിനെ അംഗീകരിക്കുന്ന, അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ശരിക്ക് വളരെ ലളിതമായിട്ട് മാർഗം കാണിച്ചു കൊടുക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. മറ്റുള്ള മതങ്ങളിലും ഉണ്ട്, പക്ഷെ എന്താ വെച്ചാൽ ഒരുപാട് പഠിച്ചുണ്ടാക്കി വരണം. അപ്പോൾ ഒരു ഒരു സാധാരണ മനുഷ്യന് സാധ്യമല്ല അത്രയും കൂടുതൽ ഗ്രന്ഥങ്ങളും പുസ്തകങ്ങളും പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ മൊത്തത്തിൽ തന്നെ വായിച്ചു വന്നാലും ജീവിതം അവസാനിക്കും. അപ്പോഴും ഈ പുസ്തകം വായന തീർന്നുണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മതമല്ല ഇസ്ലാം. ഇസ്ലാം ഏറ്റവും സിമ്പിൾ ആണെന്ന് പറയാനുള്ള കാരണം അതാണ്. പിന്നെ ആരാധനയുടെ കാര്യം വരുമ്പോൾ ഇസ്ലാം പറയുന്നത് ഒരു ഒരു പൈസ ചെലവാക്കേണ്ട ആവശ്യമില്ല. എവിടെ വേണമെങ്കിലും ഒരു കീറ പേപ്പർ വിരിച്ചിട്ട് അവിടെ നിസ്കരിക്കാം. ദൈവത്തിനെ ആരാധിക്കുന്നതിൽ നിങ്ങൾക്ക് ഒരു പൈസയും ചെലവാക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇസ്ലാം, മനസ്സിലായില്ലേ? പിന്നെ ആഘോഷങ്ങൾ, രണ്ടേ രണ്ട് ആഘോഷം ഇസ്ലാമിലുള്ളൂ, രണ്ടേ രണ്ട് ആഘോഷമുള്ളൂ, ബാക്കിയുള്ളതൊക്കെ പേക്കൂത്താണ്. ഈ രണ്ടേ രണ്ട് ആഘോഷങ്ങൾ, ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ. അത് തന്നെ പടക്കം പൊട്ടിക്കലും ബഹളം കൂട്ടലും ഡി ജെ വെച്ച് ഡാൻസ് കളിക്കലും ഇതൊക്കെയാണോ? അല്ല, അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത് ചെയ്യാൻ പാടുമില്ല. അതൊന്നുമല്ല ഈ ആഘോഷം എന്ന് പറയുന്നത്. ഈദിനും ഈദിന് രണ്ട് ഈദ് അതല്ലേ ഉള്ളൂ. ആ രണ്ട് ഈദിന് ആഘോഷം എന്ന് പറഞ്ഞാൽ ബന്ധുക്കളൊക്കെ പോയിട്ടൊന്ന് ബന്ധം ഊട്ടിയുറപ്പിക്കുക, അവരായിട്ട് കുറച്ചിരുന്ന് സംസാരിക്കുക, ആ ദിവസം നല്ല ഭക്ഷണം കഴിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, അതൊക്കെ ചെയ്യാം. അതൊക്കെയാണ് ആഘോഷത്തിന്റെ ഒരു ലെവലിൽ പറഞ്ഞിട്ടുള്ളത് ഇസ്ലാം മതത്തിൽ. അല്ലാതെ മറ്റുള്ള എന്തിനിപ്പോ ഇസ്ലാം മതത്തിനെ തന്നെ വക്രീകരിച്ചില്ല. ഇസ്ലാം മതത്തിൽ ഇപ്പൊ എത്ര ആഘോഷമാണ് എണ്ണിയാ തീരൂല. ഓരോ നേർച്ചകൾ തുടങ്ങിയാൽ തന്നെ എത്ര നേർച്ചയാണ്, പടക്കം പൊട്ടിക്കലും ബോംബ് പൊട്ടിക്കലും എന്തൊക്കെയോ ആന അമ്പാരി എന്തോ കോടിക്കണക്കിന് പൈസ നശിപ്പിക്കുന്നതൊക്കെ എത്ര ഉണ്ട്. അതിപ്പോ അപ്പൊ ഇസ്ലാം മതം തന്നെ ചില ആൾക്കാർ വന്നിട്ട്, അതായത് ഈമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസത്തിന്റെ ശക്തിയാണ് തെളിയിക്കുന്ന സംഗതിയാണ് ഈമാൻ എന്ന് പറയുന്നത്, നമ്മുടെ ഉള്ളിലത്തെ വിശ്വാസം.
ആ ഈമാൻ ഇങ്ങനെ കുറഞ്ഞ് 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 വരുമ്പോൾ, ആ വിശ്വാസം ഇങ്ങനെ കുറഞ്ഞ് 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 വരുമ്പോൾ, അപ്പോൾ ആ ഇതായാലും കുഴപ്പമില്ല, അതായാലും കുഴപ്പമില്ല, അതായാലും കുഴപ്പമില്ല അങ്ങനെ തോന്നും. ഏഹ് അതൊന്നും കുഴപ്പമില്ലാന്നേ അങ്ങനെ എല്ലാവർക്കും തോന്നും. അപ്പോഴാണ് ഈ കുറെ ആഘോഷങ്ങളും പിന്നെ പേക്കുത്തൊക്കെ ഉണ്ടാവുന്നത്. എന്തായാലും ഞാനിപ്പോ ഈ വീടുണ്ടാക്കാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അത് മറ്റൊന്നുമല്ല, എനിക്ക് എൻ്റെ ഒരു പ്രേക്ഷകൻ സാധു ഗുരു പറഞ്ഞ ഒരു ഒരു സന്യാസിയുടെ ഒരു വീഡിയോ അയച്ചിരിക്കുകയാണ്. ഞാൻ ഈ സന്യാസിയുടെ വീഡിയോ ഒക്കെ മുമ്പ് കാണാറുണ്ടായിരുന്നു. കാരണം മുമ്പ് ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയും. പിന്നെയാണ് എനിക്ക് ഒരു ദിവസം മനസ്സിലായത് ഈ സാധുഗുരു എന്ന് പറയുന്ന ഈ ആള് പിന്നെ ആള് ശരിയല്ല എന്ന് മനസ്സിലായി. കാരണം എന്താന്ന് വെച്ചാല് ശരിക്കും മൂപ്പരുടെ വായിൽ നിന്ന് ചില സമയത്ത് സംഘികൾ സംഘികൾ ഇങ്ങനെ വിഷം തുപ്പില്ലേ, വർഗീയ വിഷം, അങ്ങനത്തെ വർഗീയ വിഷം വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിന് കാരണം എന്താന്ന് വെച്ചാല് മൂപ്പര് പറഞ്ഞത് ഹിന്ദുക്കളെ ഇവിടെ മുസ്ലിം രാജാക്കന്മാർ ഭരിച്ചപ്പോൾ ഒരുപാട് പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു, ഒരുപാട് പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു ഒരു പ്രസംഗത്തിൽ. ആ അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, അത് ശരി, അപ്പൊ ഇയാൾക്ക് ഇത്ര വിവരമുള്ളൂല്ലേ എന്ന് അപ്പോഴാണ് എനിക്ക് തോന്നിയത്. പിന്നെ വേറൊരു സമയത്ത് ഈ സാധുഗുരു മറ്റേ തമ്മിൽ കണ്ടില്ലേ സാധുഗുരു, മൂപ്പരെ സാധുഗുരു എന്നാ പറയാ, റിയൽ പേരൊന്നും എനിക്കറിയില്ല. അപ്പൊ ഈ സാധുഗുരുവിന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നത് ശശി തരൂറാണ്. ശശി തരൂറും സാധുഗുരു ഇരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ശശി തരൂർ സാധുഗുരുവിന്റെ ഒരു പിന്നെ ഫാനാണെന്ന് തോന്നുന്നു. അങ്ങനെ ചെന്നിരുന്ന സമയത്ത് ഈ സാധുഗുരു പറയാണ്, പിന്നെ ഈ എന്താ പറയാ, ഈ ഈ മുസ്ലിം രാജാക്കന്മാര് ഇന്ത്യയിലുണ്ടായിരുന്ന വലിയ വലിയ കെട്ടിടങ്ങൾ, വലിയ വലിയ മോണുമെന്റ്സ് ഒക്കെ കട്ടുകൊണ്ടുപോകാൻ നോക്കി എന്ന് പറഞ്ഞു അവരുടെ രാജ്യത്തേക്ക്. ഏത് രാജ്യം? നമ്മൾ ഇന്നേ വരെ മുസ്ലിം രാജാക്കന്മാർ മുസ്ലിം രാജാക്കന്മാർ എന്ന് പറയാന്നല്ലാതെ അവരുടെ രാജ്യം ഏതാണെന്ന് നമുക്ക് അറിയില്ല. കാരണം അവർ ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യയുമായി ലയിച്ചിട്ട് ഇന്ത്യക്കാരായി ജീവിച്ചവരാണ്. ഒന്നോ രണ്ട് വർഷമല്ല, ഏതാണ്ട് എഴുന്നൂറോ എണ്ണൂറോ ആയിരം വർഷമൊക്കെ ഇന്ത്യയിൽ തന്നെയായിരുന്നു. അവരുടെ അസ്തിത്വമൊക്കെ പോയി. ആയിരം വർഷം പിന്നെ ഇന്ത്യയിൽ ജീവിച്ചിട്ട് തലമുറകളും തലമുറകളൊക്കെ ജനിച്ചിട്ട് ജീവിച്ചിട്ട് ആ അല്ല ഇവനെ അവിടുത്തെ ഏതോ ഏതോ രാജ്യക്കാരൻ ആരെങ്കിലും പറയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ രാജ്യം ഏതാന്ന് പോലും നമുക്ക് ശരിക്കും അറിയില്ല. അങ്ങനത്തെ സ്ഥലത്താണ് ഈ സാധുഗുരു ഈ പച്ച കള്ളം പറഞ്ഞത്. അപ്പൊ എനിക്ക് മനസ്സിലായി അത് ശരി, അപ്പൊ സന്യാസി സന്യാസി പറയാൻ നടന്നിട്ട് വെറുതെ കള്ളത്തരം പറയണില്ലേ അപ്പോഴെനിക്ക് മനസ്സിലായത്. സന്യാസിമാര്, പാതിരിമാര്, പിന്നെ അതുപോലെ തന്നെ ഈ മറ്റേ മൊല്ലാക്കന്മാര്, ഇവരൊക്കെ ദൈവഭയമുള്ള ഒരാ ആൾക്കാരായിരിക്കുമല്ലോ. അവർ നുണ പറയരുത്. ഞാൻ പിന്നെ പുകഴ്ത്തി പറയില്ല കേട്ടോ, ഞാൻ ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ അങ്ങനെ നുണ പറഞ്ഞായിട്ട് കേട്ടിട്ടില്ല. എന്തൊരു സംഭവത്തിനെ കുറിച്ചിട്ടും നുണ പറയാറില്ല. എന്താ എന്തിനാ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പോലും നുണ പറയുന്നത് വളരെ വളരെ കുറവായിട്ടാണ് കാണുന്നത് മറ്റുള്ള മതങ്ങളെ കുറിച്ചൊക്കെ. പക്ഷെ ഇതങ്ങനെയല്ല, ഇതങ്ങോട്ട് നുണ പറയുന്നേ, അതൊക്കെ ആൾക്കാരോട് വിശ്വസിച്ചോളും എന്നുള്ള എനിക്ക് നുണ പറയാണ്. അപ്പൊ ശശി തരൂർ പറയുന്നുണ്ട് അങ്ങനെയല്ല സ്വാമിജി, അങ്ങനെയല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയല്ല, അവർ ഇന്ത്യക്കാരായി മാറിയതാണ്, ഇവിടെ നിന്നൊന്നും കൊണ്ടുപോയിട്ടില്ല എന്ന് പറയുമ്പോ ആ ഈ കപട സന്യാസി പറയാണ് അല്ലല്ല, അന്ന് കപ്പലില് വലിയ വലിയ കപ്പലില് കൊണ്ടുപോകാൻ നോക്കി എന്ന് പറയാണ്. അപ്പൊ ശശി തരൂർ പറയാണ്, അപ്പൊ ശശി തരൂർ പറയാണ് വലിയ കപ്പലിനല്ല, ചെറിയ കപ്പലിനല്ല, ഒരു കപ്പലിലും ഒരു സാധനം കൊണ്ടുപോയിട്ടില്ല. മാത്രമല്ല ഇന്ത്യയിൽ അവർ ഒരുപാട് സംഗതികൾ ഉണ്ടാക്കുക ചെയ്തെന്ന് പറഞ്ഞു. ഡൽഹിയിലൊക്കെ നിങ്ങൾ നടന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, മുഴുവൻ ഈ ഇസ്ലാമിക ചരിത്രത്തിന്റെ ഇസ്ലാമിക രാജാക്കന്മാർ ഭരിച്ച അവരുടെ അവരുടെ നേട്ടങ്ങൾ അവർ മുഴുവൻ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ടാണ് എല്ലാ സാധനം ഉണ്ടാക്കിയത്. അപ്പൊ ഈ കപട സന്യാസി പറയാണ്, ആ അത് ചിലപ്പോ അന്ന് കപ്പൽ ഉണ്ടായിണ്ടാവൂല, അതുകൊണ്ട് മോഷ്ടിച്ചു കൊണ്ടുപോയാന്ന്. അപ്പൊ എനിക്ക് മനസ്സിലായി, ആ ഇത് ഒന്നാം നമ്പർ കള്ളസംഖ്യയാണ്, കള്ളസംഖ്യ മറ്റേ എന്താ പറയാ, കപട സന്യാസി കള്ളസംഖ്യയാണെന്ന് അപ്പൊ എനിക്ക് കൃത്യമായി മനസ്സിലായി. പിന്നെ അതിനുശേഷം ഞാൻ മുപ്പരെ വീഡിയോ ഒന്നും അധികം കാണാറില്ല. ഇപ്പോഴാണ് എനിക്ക് കുറച്ച് ആൾക്കാർ എന്നെ ഈ ഒരു വീഡിയോ അയച്ചു തന്നത്. ഈ വീഡിയോ അയച്ചു തന്നപ്പോൾ എന്താ പ്രശ്നം എന്നറിയോ? ആദ്യം നമുക്ക് ആ വീഡിയോ കാണാം. ഈ വീഡിയോ കണ്ടാൽ തന്നെ ഇത് കപട സന്യാസിയല്ല, ഇത് സി രവിചന്ദ്രനാന്ന് നിങ്ങൾ പറയും. കാരണം എന്താ അറിയോ, ഇത് നിരീശ്വരവാദിയാണ് സത്യത്തില്. ഇത് കേട്ട് നോക്കി നിങ്ങൾ ഒരു മിനിറ്റ്, ഞാൻ എനിക്ക് കാണണല്ലോ, അപ്പൊ നിങ്ങൾക്ക് കാണിക്കണ എനിക്ക് കാണണ്ടേ.
I'm asking you, do you really know? Do you know where you come from and where you go? Hello? You don't know. You can bullshit yourself. Oh, I came from heaven, I'm going back to heaven. If you're so sure that you're going back to heaven, why don't you go today?
ആ ഇത് ശരിക്കും ഇതിപ്പോ പറഞ്ഞത് എന്താ ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങൾ അത് ആരോടെ ചോദിക്കണമെന്ന് അറിയില്ല, അവിടെ ഇരിക്കുന്ന ആൾക്കാരെ ചോദിക്കുകയാണ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങൾ എവിടെ നിന്ന് വന്നു എങ്ങോട്ട് പോകും എന്ന് അറിയുന്നു അറിയുമോ എന്ന് ചോദിക്കുകയാണ് ആദ്യം. എന്നിട്ട് മൂപ്പരുടെ മറുപടി വരാണ്, നിങ്ങൾ സ്വർഗത്തിൽ നിന്ന് വരുന്നു സ്വർഗത്തിലേക്ക് തിരിച്ചു പോകുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ പോയിക്കൂടെ എന്നാ ചോദിക്കുന്നത്. ഇതാണ് ചോദ്യം. ഇതാണ് ഒരു കപട സന്യാസിയുടെ ചോദ്യം. അപ്പൊ ഇത് സന്യാസിയല്ല, ഇത് മതവിശ്വാസിയല്ല, ഇത് നിരീശ്വരവാദിയാണ്. നിരീശ്വരവാദികളാണ് ഇങ്ങനത്തെ വാക്ക് പറയാ. സ്വർഗം ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോയിക്കൂടെ, അത് നിരീശ്വരവാദികളുടെ വാക്കാണ്. അതാണ് മൂപ്പരിപ്പോ പറഞ്ഞത്, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് കപട സന്യാസി മാത്രമല്ല, നിരീശ്വരവാദി കപട സന്യാസിയുടെ നിരീശ്വരവാദി സന്യാസിയുടെ വേഷം കിട്ടിയതാണ്. അങ്ങനെയാണ് ഇത് കപട സന്യാസി ആയിട്ടുള്ളത് പറയാൻ തന്നെ കാരണം അതാണ്. കാരണം ഏതൊരു മതമായാലും, ഇസ്ലാം മതം മാത്രമല്ല, ഏത് ഏതൊരു മതമായാലും സ്വർഗം ഉണ്ടല്ലോ. നമുക്കറിയാലോ എല്ലാ ഗ്രന്ഥങ്ങളിലും സ്വർഗമുണ്ട്, സ്വർഗം നരകമൊക്കെ ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. അപ്പോ ഇയാള് ഹിന്ദു ആണെങ്കിൽ തീർച്ചയായിട്ടും സ്വർഗത്തിൽ വിശ്വസിക്കണ്ടേ? അപ്പോൾ അയാൾ പരിഹസിക്കുക, വിശ്വാസമില്ല എന്ന് മാത്രമല്ല പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. സ്വർഗമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നെ പോയിക്കൂടെ, എന്തിനാ കാത്തിക്കണം ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതിൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇസ്ലാമികമായ രീതിയിൽ പറയാ വെച്ചാലേ, സ്വർഗം ഉണ്ട് എന്നുള്ളത് കൊണ്ട് അങ്ങോട്ട് ഓടി അങ്ങോട്ട് പോവല്ല. എങ്ങനെയാണ് ഓടിപ്പോവുക? ആത്മഹത്യ ചെയ്യേണ്ടി വരും. കാരണം മരണം നമ്മൾ സ്വയം അങ്ങോട്ട് വേഗം പോകണമെന്നുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്താലേ മരിക്കുള്ളൂ, മരിച്ചാലേ അങ്ങോട്ട് പോവുള്ളൂ. അങ്ങനെ ചെയ്യേണ്ടി വരും. പക്ഷെ ഇസ്ലാം മതം അങ്ങനെയല്ലല്ലോ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്കൊരു ജീവിതം കിട്ടി, ആ ജീവിതം നിങ്ങൾ മുഴുവൻ ജീവിക്ക്, അതിൽ പരീക്ഷണങ്ങൾ ഉണ്ടാവും, ആ പരീക്ഷണങ്ങൾ നേരിടുക, നല്ല മനുഷ്യന്മാരെ ജീവിക്കുക, ഇസ്ലാമിക ഇസ്ലാമിൽ പറയുന്ന എല്ലാ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല മനുഷ്യനായി ജീവിക്കുക, സമൂഹത്തിൽ നിലവില ഉണ്ടാക്കുക, ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ജീവിതം തരുന്നത്. ആ ജീവിതത്തിന്റെ ആ ജീവിതത്തിന്റെ ഇടയിൽ ചിലപ്പം പരീക്ഷണങ്ങളുണ്ടാവും.
മനസ്സിലായില്ലേ? എന്നാൽ ഈ ഒരു ജീവിതം വെറും മതത്തിന് വേണ്ടി ചെലവഴിക്കണമെന്ന് ഇസ്ലാം മതത്തിൽ എവിടെയും പറഞ്ഞില്ല. നിങ്ങൾക്ക് നല്ല ഭക്ഷണം കഴിക്കാം, നല്ല വസ്ത്രം ധരിക്കാം, അതുപോലെ തന്നെ നിങ്ങൾ വിവാഹം കഴിക്കാം, വിവാഹം കഴിക്കണം എന്നാണ് പറയുന്നത്. വിവാഹം കഴിക്കാം, കുട്ടികളുണ്ടാക്കാം, കുട്ടികളെ പരിപാലിക്കാം, എല്ലാതും ഒരു ജീവിതത്തിൽ ഒരു പച്ചയായ മനുഷ്യൻ എന്തൊക്കെ അനുഭവിക്കണം അതൊക്കെ നന്നായിട്ട് അനുഭവിക്കാം, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ആത്മഹത്യ ചെയ്യാൻ പാടില്ല. ആത്മഹത്യ ഹറാമാണ്. കാരണം എന്താണ്? നിങ്ങൾക്ക് ജീവിതം തന്നിട്ടുള്ളത് ആ ജീവിതം ഫുള്ള് ജീവിക്കാനാണ്. എന്നിട്ട് അതിൽ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾക്ക് അനുസരിച്ചിട്ടായിരിക്കും സ്വർഗവും നരകവും കിട്ടുക എന്നതാണ് പറയുന്നത്. ഇസ്ലാം മതത്തിൽ അങ്ങനെ പറയുന്നത്. മറ്റുള്ള മതത്തിന്റെ കാര്യം എനിക്കറിയില്ല. ഇനി മറ്റുള്ള മതത്തിലേറ്റ് പറയുന്നുണ്ടാണോ നിങ്ങൾ സ്വർഗത്തിലേക്ക് ഇങ്ങോട്ട് ഓടി വന്നാൽ സ്വർഗത്തിലോട്ട് കയറ്റാമെന്ന് മറ്റുള്ള മതത്തിൽ പറയുന്നുണ്ട് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ അത് കാരണം പറഞ്ഞതായിരിക്കും. ഇസ്ലാം മതത്തിൽ അങ്ങനെയില്ല. ഇസ്ലാം മതത്തിൽ നിങ്ങൾക്ക് തന്ന ജീവിതം നിങ്ങൾ ജീവിക്കുക, അത് എത്ര വർഷമായാലും വേണ്ടില്ല. അതിനുശേഷം അവിടെ ഈ പിന്നെ പരലോകത്ത് വെച്ചിട്ട് ഒരു ജഡ്ജ്മെന്റ് ഡേ ഉണ്ട്, എല്ലാതും കണക്കാക്കുന്ന ദിവസം. അതിനുശേഷമാണ് പിന്നെ അത് അത് പിന്നെ ദൈവത്തിന്റെ തീരുമാനമാണ് ഒരാൾ സ്വർഗത്തിൽ പോകുക നരകത്തിൽ പോകുക. അല്ലാതെ ആ ഓടി അങ്ങോട്ട് പോകുമ്പോഴേക്കും തുറന്നാ ഓടി വാ, നീ നേരത്തെ എത്തിയില്ലേ, എന്നാ നേരത്തെ എത്തിയ ആൾക്ക് ഇതാ സ്വർഗം, ഇതാ കേറിക്കോ പറഞ്ഞ് കയറ്റണ സ്ഥലമല്ലേ ഈ സ്വർഗം എന്ന് പറയുന്നത്. അങ്ങനെ അങ്ങനെ ഇസ്ലാം മതം പഠിപ്പിക്കുന്നില്ല. പിന്നെന്താണ് ഇയാൾ പറയുന്നത്? നിങ്ങൾക്ക് ഇപ്പൊ തന്നെ പോയിക്കൂടെ, ഇപ്പൊ തന്നെ എങ്ങനെ പോവാന്ന റോഡ് വെട്ടി വെച്ചിട്ടുണ്ട് അവിടെ അങ്ങോട്ട് പോവാന്. പിന്നെ ആത്മഹത്യ ചെയ്യണ്ടേ? എന്ത് വെട്ടിത്താ പറഞ്ഞപ്പോ എല്ലാവരും ഈ വിശ്വാസികൾ മുഴുവൻ ആത്മഹത്യ ചെയ്യാനോ? അപ്പൊ ഇതാണ്, ഇതുകൊണ്ടേ ഞാൻ പറഞ്ഞത് ഇയാളൊരു നിരീശ്വരവാദിയാണെന്നുള്ളത്. പിന്നെ തുടർന്ന് കേൾക്കാം, രണ്ടു ഭാഗം കൂടി പറയുന്നത് കേട്ട് കേട്ട് നോക്കാം. കാരണം ഇതെന്താ വെച്ചാലേ ഇത് ഇയാൾ വലിയൊരു സന്യാസം എന്ന് വിചാരിച്ചിരിക്കുകയാണ് എല്ലാവരും, ഹിന്ദുക്കളടക്കം. ഇയാൾ നിരീശ്വരവാദിയാണ്. കേട്ടോക്കാം കേട്ടോക്കാം ബാക്കി.
If you knew that you are going to a better place than here, why don't you go? This is the
വീണ്ടും ആവർത്തിക്കുകയാണ്, നിങ്ങൾക്ക് ഈ ഭൂമിനേക്കാൾ നല്ലൊരു സ്ഥലം അപ്പുറത്തുണ്ട് എന്നുണ്ടെങ്കിൽ, മരണത്തിന് ശേഷം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇപ്പൊ തന്നെ പോകാത്തതെന്ന് വീണ്ടും ചോദിക്കുകയാണ്.
greatest crime upon humanity, that we told people there is a better place than this.
ഉം
This is a crime, because this is not allowing human beings to live their life to their full depth and dimension, because they think the real life is elsewhere. Now,
ഉം പിന്നെ ഇവിടെ എന്താ പറഞ്ഞറിയോ? അതായത് സ്വർഗമുണ്ട് എന്ന് പഠിപ്പിക്കുന്നത് കുറ്റകൃത്യമാണ്, കുറ്റ ആ കുറ്റകൃത്യമാണെന്നാ പറയുന്നത്. എങ്ങനെയുണ്ട്? അതായത് ഏത് മതമാണ് സ്വർഗമുണ്ടെന്ന് പഠിപ്പിക്കാത്തത്? അപ്പൊ സ്വർഗമുണ്ടെന്ന് പഠിപ്പിക്കുന്നത് തന്നെ കുറ്റകൃത്യമാണ്. കാരണം എന്താണ്? ഈ ഭൂമി സുന്ദരമായ സ്ഥലമാണ്. അപ്പൊ ഈ ഒരു സ്ഥലത്തിനെ സുന്ദരമാക്കുന്ന കാര്യങ്ങൾ മനുഷ്യന്മാർ ചെയ്യൂലത്രേ. കാരണം എന്താണ്? ചെയ്തിട്ട് കാര്യമില്ലല്ലോ. കാരണം നമ്മൾക്ക് പോകേണ്ടത് അവിടെ സ്ഥിരമായിട്ടുള്ള സ്വർഗത്തിലേക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒന്നും ചെയ്യൂലത്രേ. അപ്പൊ അതുകൊണ്ട് സ്വർഗമുണ്ട് എന്ന് പഠിപ്പിക്കുന്നത് തന്നെ കുറ്റകൃത്യമാണ് എന്നിങ്ങനെ പറയാണ്. അപ്പൊ അത് അപ്പൊ ഇത് ഇത് നിരീശ്വരവാദിയുടെ വാക്കല്ലേ? നിരീശ്വരവാദികളല്ലേ ഇത് പറയാ? വിശ്വാസികൾ പറയാറുണ്ടോ? പിന്നെ എനിക്ക് മറ്റുള്ള മതങ്ങളിലെ കാര്യം അറിയില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഇസ്ലാമികമായ രീതിയിൽ പറഞ്ഞു തരാം. അതായത് ഈ ഇയാളിപ്പോ പറഞ്ഞത് എടുക്കുകയാണെങ്കിൽ ഭൂമിനേക്കാൾ സുന്ദരമായ ഒരു സ്ഥലം അവിടെ ഉണ്ട്. അതുകൊണ്ടെന്താ അതുകൊണ്ടെന്താണ് ഇസ്ലാം മതത്തിൽ പറയുന്നത്? നിങ്ങൾ ഭൂമിയിൽ നടന്ന് ഗവേഷണം ചെയ്യൂ, പഠിക്കൂ, വിവരം നേടൂ. ഇതൊക്കെയാണ് ഇസ്ലാം മതത്തിൽ പറയുന്നത്. നിങ്ങളുടെ പരിസരം നന്നാക്കൂ, അന്യ അന്യ അന്യരെ സഹായിക്കൂ, ഇതൊക്കെയാണ് ഇസ്ലാം മതത്തിൽ പറയുന്നത്. അല്ലാതെ നിങ്ങൾ ഇതൊക്കെ വിട്ടെറിഞ്ഞ് സ്വർഗത്തിലേക്ക് എങ്ങോ പറന്നു വരും എന്നല്ല പറയുന്നത്. അപ്പം ഈ ഇസ്ലാമികമായ രീതിയിൽ പറയുകയാണെങ്കിൽ ഇത് ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ ഭൂമി സുന്ദരമായില്ലേ? ഇപ്പൊ ഞാൻ എൻ്റെ പരിസരത്തുള്ളവർക്ക് പിന്നെ എന്നെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്യണം, അപ്പുറത്തുള്ള ആള് അയാളെ കൊണ്ടുള്ള കഴിയുന്ന സഹായങ്ങൾ ചെയ്യണം. പണക്കാരെ കാര്യം പറയാണ്, അപ്പുറത്തുള്ള ആള് അയാളെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്യണം. അങ്ങനെ എല്ലാവരും കൃത്യമായിട്ട് ഇസ്ലാം മതം പാലിക്കുകയാണെങ്കിൽ എല്ലാവരും പിന്നെ ദാരിദ്ര്യം ഉണ്ടാവുമോ? അപ്പൊ നല്ല സുന്ദരമായ സ്ഥലമായില്ലേ ഭൂമി എന്ന് പറഞ്ഞത്. പിന്നെ അന്യരെ അന്യരെ ഉപദ്രവിക്കാൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല, ഒരാളെ കൊന്ന ഭൂമിയിലത്തെ മുഴുവൻ ആൾക്കാരെയും കൊന്നതിന് തുല്യമാണെന്നൊക്കെ പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. അപ്പൊ കൊല്ലലും നടക്കൂല. അപ്പൊ എല്ലാവരും സ്നേഹിക്കും വേണം, പുഞ്ചിരിക്കും വേണം. കാരണം പുഞ്ചിരിക്കുന്നവ പുഞ്ചിരിക്കുന്നത് തന്നെ ഇസ്ലാമിന്റെ ഒരു ഭാഗമാണെന്നാ പറയുന്നത്. ആരെ കണ്ടാലും പുഞ്ചിരിക്കണം എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്താൽ തന്നെ ഈ ഭൂമി നല്ല സുന്ദരമായ സ്ഥലമില്ലേ? അത് ചെയ്യുന്നതിന് സ്വർഗം കിട്ടൂലേ? മനസ്സിലായില്ലേ? അപ്പൊ ഇതൊന്നും ഈ ഇങ്ങനത്തെ ആൾക്കാർക്ക് അറിയില്ല. ഇവർ പറയുന്നത് ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ മുഖം പൊത്തി നടക്കുകയാണ് ചാക്കിന്റെ ഉള്ളില്, ഇത് മാത്രമേ അറിയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നേരെ എത്തും ഇങ്ങോട്ട് പ്രവാചകനെ അവഹേളിക്കാന്. പിന്നെ ഒമ്പത് വയസ്സുള്ള മറ്റേ ആയിഷയെ കെട്ടി. ഇവിടെ അഞ്ചു വയസ്സുള്ള കുട്ടികളെ നടന്ന് പീഡിപ്പിക്കുകയാണ് ഇന്നത്തെ കാലഘട്ടത്തിലും പോലും. അഞ്ചും ആറു വയസ്സുള്ള പെൺകുട്ടികളെ വേശ്യാലയത്തിൽ വിറ്റുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഇന്ത്യ. അതൊന്നും പ്രശ്നമല്ല. ഇത് നേരെ പോവാണ് വിവാഹത്തിലേക്ക്, മാന്യമായി നടന്ന വിവാഹത്തിൽ. അപ്പൊ എന്താ വെച്ചാല് യാഥാർത്ഥ്യം ഇവർക്ക് കൈപ്പേറിയതാണ്, ഇവർക്ക് ഇഷ്ടമില്ല, യാഥാർത്ഥ്യം പറയാൻ പാടില്ല. അപ്പൊ ഇസ്ലാമികമായ രീതിയിൽ പറയാന്ന് വെച്ചാല് എന്താണ് ഈ ആള് പറഞ്ഞത് വളരെ തെറ്റാണ്. കാരണം ഇസ്ലാം ഒരിക്കലും ആ സ്വർഗ്ഗമുള്ളത് കാരണം നമുക്ക് ഇവിടെ വൃത്തികേടാക്കുക എന്ന് പറയുന്ന സിസ്റ്റം അല്ല ഉള്ളത്. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത് ഇത് നിരീശ്വരവാദമാണ് ഇയാൾ പറഞ്ഞത്. ഇയാളെ ആരെങ്കിലും ഹിന്ദു ആയിട്ട് കണക്കാക്കുന്നുണ്ടെങ്കിൽ ഉടനെ നിർത്തുക. കാരണം ഇയാൾക്ക് സ്വർഗത്തിൽ വിശ്വാസമില്ല, ഇയാൾക്ക് നരകത്തിൽ വിശ്വാസമില്ല. സ്വർഗത്തിലും നരകത്തിലും വിശ്വാസമില്ല, പിന്നെ ദൈവത്തിൽ വിശ്വാസം ഉണ്ടാവുമോ? ദൈവമാ ദൈവ ദൈവമാണല്ലോ പറയുന്നത് നിങ്ങൾ നല്ല കാര്യം ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗവും നരകവും കിട്ടുമെന്ന് പറയുന്നത് ദൈവമാണല്ലോ. അപ്പൊ ദൈവം ഉണ്ടാക്കിയ സ്വർഗത്തിലും നരകത്തിലും വിശ്വാസമില്ലാത്ത ആൾക്ക് ദൈവത്തിൽ വിശ്വാസം ഉണ്ടാവുമോ? ഇയാൾക്ക് ചരിത്രത്തിൽ തന്നെ വിശ്വാസം, ഭൂമിയിൽ ഇന്ത്യയിൽ നടക്കുന്ന ചരിത്രത്തിനെ കുറിച്ച് തന്നെ ചുക്കും ചുണ്ണാമ്പും അറിയില്ല. അപ്പൊ ഇയാൾ എന്താണ്? നിരീശ്വരവാദിയാണ്. ഇയാളൊരു തട്ടിപ്പുകാർ. ഇയാൾക്ക് ഒരുപാട് ബിസിനസ് ഉണ്ട് കേട്ടോ, അത് മറക്കണ്ട. ഇയാളിങ്ങനെ ഓം എന്ന് പറഞ്ഞ് നടക്കുന്ന ആളൊന്നല്ല. ഇയാൾ ഓം എന്ന് പറയാറുമില്ല. പറയാറുമില്ല എന്ന് മാത്രമല്ല, ഇയാളുടെ ഒരുപാട് പ്രസംഗത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ഒരൊറ്റ സനാതന ധർമ്മത്തിലെ ഒരൊറ്റ പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല എന്ന് അയാൾ വിളിച്ചു പറയാണ് ജനങ്ങളുടെ മുമ്പിൽ. അങ്ങനത്തെ വീഡിയോ ഞാൻ കണ്ടു. ഞാൻ തെരഞ്ഞത് എനിക്ക് കിട്ടിയില്ല. കാരണം ഇയാളുടെ ഒരുപാട് വീഡിയോ കിടക്കില്ല, അതിന്റെ ഇടയിൽ എവിടെ പറഞ്ഞെന്നറിയില്ലല്ലോ. പക്ഷെ ഞാൻ കേട്ടതാണ്. മാത്രമല്ല ധ്രുവ ധ്രുവറാട്ടി ഇല്ലേ, ധ്രുവറാട്ടി, ആ ധ്രുവറാട്ടിയുടെ വീഡിയോയിലടക്കം ആ ഒരു ഭാഗം മൂപ്പർക്ക് പിന്നെ കിട്ടി, എങ്ങനെ കിട്ടിയിട്ടുണ്ട്, മൂപ്പരെ കാണിക്കുന്നുണ്ട്.
അതായത് ഞാൻ സനാ സനാതന ധർമ്മ ഹിന്ദു മതത്തിലത്തെ ഒരൊറ്റ പുസ്തകം വായിച്ചിട്ടില്ല എന്നെന്തോ അഭിമാനം പോലെയാണ് മൂപ്പര് പറയുന്നത്. പിന്നെന്തിനാണ് ഈ സന്യാസിത്തെ നടക്കുന്നത്? ഏഹ് ഈ വേഷം കെട്ടി, ഈ സന്യാസിയുടെ വേഷം കെട്ടിയിട്ട് എന്തിനാ നടക്കുന്നത്? അപ്പൊ അതാ പറഞ്ഞത്, ഇതൊക്കെ നിരീശ്വരവാദികൾ വേഷം കെട്ടി നടക്കുന്നതാണ്. അത് എല്ലാ മതങ്ങളുടെ ഇടയിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഈ ഇസ്ലാം മത മുസ്ലിങ്ങളുടെ വേഷം കെട്ടി നടക്കുന്ന ഇസ്ലാം നിരീശ്വരവാദികളുമുണ്ട്. പിന്നെ ഉസ്താദ് പീഡിപ്പിച്ചു, ഉസ്താദ് പീഡിപ്പിച്ചു അതൊക്കെ കേൾക്കുന്നില്ലേ? അതൊക്കെ അത് നിരീശ്വരവാദികളാണ്. ഒരു അള്ളാഹുവിനെ ഭയക്കുന്ന ആൾക്ക് ചെയ്യാൻ സാധിക്കൂലല്ലോ. അപ്പൊ ഇതെല്ലാ മതത്തിലും ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അത് ജസ്റ്റ് നിങ്ങളുടെ മുമ്പിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീട് ഉണ്ടാക്കിയത്. അപ്പോ കാരണം ഈ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ ഇയാൾക്ക് ഭയങ്കര ഫാൻ ഫാൻ എന്താ പറയുക, ഫാൻ സർക്കിൾ എന്തോ പറയില്ലേ, ഇപ്പൊ അങ്ങനത്തെ ഒക്കെ വാക്കാണല്ലോ ഉപയോഗിക്കുക. ഒരുപാട് ആരാധകന്മാരുണ്ട് ഉത്തരേന്ത്യയിൽ കോടിക്കണക്കിന്. അപ്പൊ അവരൊക്കെ വിചാരിച്ചു വെച്ചിട്ടുള്ളത് ഇയാൾ ഹിന്ദു എന്നാ. <laughs> മനസ്സിലായില്ലേ? ഇയാൾ ഹിന്ദു എന്നല്ല, ഹിന്ദു ആണെങ്കിൽ ഇങ്ങനെ സംസാരിക്കാനില്ല. ഇയാള് ഇയാൾ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. സ്വർഗം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ വിട്ടൂടെ എന്ന് പറയുമ്പോൾ പരിഹാസമല്ലേ? അപ്പൊ ഇയാള് ഹിന്ദു എന്നല്ല, ഇയാള് നിരീശ്വരവാദിയാണ്. അതാണ് വായിന്ന് കൃത്യമായിട്ട് വരുന്നത്. അല്ലെങ്കിൽ തുറന്ന് പറയാം ഞാൻ നിരീശ്വരവാദിയാണ്. അപ്പൊ പിന്നെ ആരും അവിടെ വന്ന് കൂടൂല ഇങ്ങനെ കാണാൻ. അത് പറയൂല, അതൊരിക്കലും പറയില്ല. എന്നിട്ട് മൂപ്പര് ഹിന്ദു മറ്റേ യോഗ അത് ഇതെന്നൊക്കെ പറഞ്ഞ് നടക്കുകയും ചെയ്യും. എന്നുവെച്ചാൽ ഹിന്ദു ആണെന്ന് പറഞ്ഞൂല്ല, പക്ഷെ ആൾക്കാർക്ക് തോന്നും വേണം. അങ്ങനത്തെ ഒരു ട്രിക്കാണ് ഈ ഒരു കപട സന്യാസി കളിക്കുന്നത്. അപ്പൊ സംശയിക്കണ്ട, ഇത് കപട സന്യാസി തന്നെയാണ്. ഇതിപ്പോ കുറച്ച് ബുദ്ധിയുള്ള ഹിന്ദുക്കൾ പോലും ഇത് കേട്ടാ പറയാ ഒരു കപട സന്യാസി എന്ന കാര്യത്തിൽ ഒരു സംശയമില്ലാന്ന് പറയുന്നത് ചെയ്യും. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ രണ്ട് മൂന്ന് കമന്റ് വന്നിട്ടുള്ളൂ. കാരണം ഇന്നിപ്പോ തെരഞ്ഞെടുപ്പ് നടക്കല്ലേ, നാലാം ഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ അതിലിങ്ങനെ ഇരിക്കുന്നുണ്ടാവും. എന്തായാലും വന്നത് നമുക്ക് നോക്കുക. കെ എസ് ഇ ബിയുടെ സോളാർ കൊള്ളയെ കുറിച്ച് വീഡിയോ ചെയ്യുന്നത് ഇതെന്തത്? ആ അത് വേറെ വിഷയം, പിന്നെ നോക്കാം. അഹമ്മദ് ജാസ്, സാക്കിർ നായിക്ക് ഡിബേറ്റ് വേണം. ഏ അതിന്റെ ആവശ്യമില്ല, കാരണം ഇത് നിരീശ്വരവാദിയാണല്ലോ, മതവിശ്വാസിയല്ലല്ലോ. പിന്നെ അതുമല്ലേ ഇയാളൊന്നും ഡിബേറ്റിന് പോകില്ല. മലദ്വാർ ഗോൾഡിനെ പറ്റി ഒരു പ്രഭാഷണം നടത്തുമോ? മലദ്വാർ ഗോൾഡേ അതിനെക്കുറിച്ച് എന്താ പ്രഭാഷണം നടത്താനുള്ളത്? അത് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താ? മുസ്ലിങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഈ പറഞ്ഞ എന്താണ് മറ്റേ സുര സ്വപ്ന സുരേഷ്, സ്വപ്ന സുരേഷിന്റെ ഇതിന്റെ ഉള്ളിൽ കയറ്റിയതോ മലദ്വാറിന്റെ ഉള്ളിൽ കയറ്റിയതിനെ പറ്റി പറയണോ? എന്താ നീ പറയാത്തത് സംഘി? ഏ സ്വപ്ന സുരേഷിന്റെയും മറ്റേ സ്വപ്ന സുരേഷിന്റെ ഭർത്താവിന്റെയും അതുപോലെ വേറെ കുറെ ഉണ്ടല്ലോ, അവരുടെ പേരൊന്നും മുസ്ലിം അല്ലല്ലോ. അവരുടെ മലദ്വാറിലത്തെ കേസ് നീ പറയും, അപ്പൊ പിന്നെ ഞാനും പറയാം. പോയി പണിയോക്കടോ. പിന്നെ റോളക്സ്, ബാല്യകാലം എല്ലാ തെമ്മാടത്തും കാണിച്ചിട്ട് വയസ്സാകുമ്പോൾ ഓരോന്ന് ഇറങ്ങും, ഞാൻ വലിയ അറിവുള്ള ആളെന്ന് പറയുന്നത് അത് സത്യമാണ്. ഇയാള് ചെറുപ്പത്തിൽ എന്തോ വലിയ ആ ഇതൊക്കെയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, ശരിക്കും എനിക്കറിയില്ല. ഇപ്പോഴാണ് മൂപ്പര് സന്യാസിയായിട്ട് കറങ്ങി നടക്കുന്നത്. എന്തായാലും ഇതാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളിങ്ങനെ അഭിപ്രായം എഴുതിയതിന് നന്ദി പറയുകയാണ്. പിന്നെ മറ്റെന്താ കാര്യം പറയാനുണ്ടായിരുന്നത്?
ആ പിന്നെ ലൈവ് വരുന്ന സമയം ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നു. അത് എനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധ്യമല്ല. കാരണം എന്താ അറിയോ, എനിക്ക് വിഷയം കിട്ടുമ്പോൾ അത് ലൈവ് ചെയ്യണോ പിന്നെ അപ്ലോഡ് ചെയ്യണമെന്നോ പെട്ടെന്ന് തീരുമാനിക്കലാണ്. അപ്പോൾ ലൈവ് വേഗം ലൈവ് കൊണ്ട് ഉണ്ടാക്കില്ല. പിന്നെ ഇതിന്റെ ലിങ്ക്, ഈ ലൈവിന്റെ ലിങ്ക് ഇവിടെ കൊടുക്കണ യാതൊരു സിസ്റ്റവും ഇല്ല. മനസ്സിലായില്ലേ? ആ സിസ്റ്റം ഉണ്ടെങ്കിൽ ആ ലിങ്ക് എനിക്ക് എടുത്തിട്ട് എല്ലാത്തിലും ഇടായിരുന്നു. പക്ഷെ ഇവിടെ ലിങ്ക് എവിടെയും കാണുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ലിങ്ക് ഇടാത്തത്. അപ്പോൾ പെട്ടെന്ന് വരും, അത് കുഴപ്പമില്ല, നിങ്ങൾ നിങ്ങളുടെ സമയത്തിന്റെ സൗകര്യത്തിനനുസരിച്ച് കണ്ടാൽ മതിയല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.